ഹലോ ഗായ്സ്, കിക്കോ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കിരൺ കൊണ്ടോട്ടി. ഹലോ ഗായ്സ്, ഞാനിപ്പോൾ അമ്പലത്തിൽ പോയി വീട്ടിലെത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ വീട്ടിലെത്തിയപ്പോഴാണ് അമ്മ പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റിന് കുറച്ച് ടൈം എടുക്കുന്നു, കാരണം മിക്സി കേടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ആ മിക്സി നന്നാക്കാൻ പോവാണ്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഹലോ ഗായ്സ്, ഞാനിപ്പോ അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഏകദേശം ഫ്ലോപ്പ് ആയിട്ട്, കാരണം എനിക്ക് മിക്സി നന്നാക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ നമ്മള് അങ്ങനെ ഫുഡ് കഴിക്കാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് നമ്മൾ പഴയ അമ്മിക്കല്ലിൽ നിന്ന്
മത്ത് പിടിച്ചൊരു തലവലി പോലെ കുലമടിഞ്ഞൊരു കൊണയടിയാണ്, എന്നെ കൊല്ലാൻ വന്ന തലവിധിയാണ്, ചായല പഞ്ചാര മുത്താണു നീ. മത്ത്
ആ, മിക്സിക്കൊക്കെ നല്ല വില കുറവുണ്ടെന്ന് കേട്ടെ. എനിക്ക് അമ്മിയിലരയ്ക്കാൻ അറിയില്ല.
മത്ത് പിടിച്ചൊരു തലവലി പോലെ കുലമടിഞ്ഞൊരു കൊണയടിയാണ്, എന്നെ കൊല്ലാൻ വന്ന തലവിധിയാണ്, തേനീച്ച കൂട്ടിയിലെ തേനാണു നീ.